ഹായ്, ഇന്ന് ഞാൻ ഒരു വീണ്ടും കട്ട്ലേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. എന്ത് കട്ട്ലേറ്റാന്നല്ലേ, നമ്മുടെ സോയാ ചങ്ക്സ് വെച്ചിട്ടുള്ള കട്ട്ലേറ്റ്. ചെറു മിനി ചെറിയതില്ലേ, മിനി സോയ ചങ്ക്സ് ആയാലും കുഴപ്പമില്ല, വലുതായാലും കുഴപ്പമില്ല. ഈ രണ്ട് തരത്തിൽ നമുക്ക് അവൈലബിളായി കിട്ടുമല്ലോ. അപ്പം ഇവിടെ കിട്ടാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോകാം. നിറച്ച് പ്രോട്ടീനുള്ള സാധനമാണ് സോയാ ചങ്ക്സ്. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെയാണെന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോകണമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്, ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയണ പോലെ തന്നെ ഞാൻ ഇപ്പോഴും എന്നെ സപ്പോർട്ടൊന്നൊക്കെ ചെയ്യണേ പ്ലീസ്. പിന്നെന്താണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അടുത്ത നമ്മുടെ വീഡിയോ റെസിപ്പിയിലേക്ക് പോവാം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Bablu's World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതേ നമ്മുടെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സോയ ചങ്ക്സ് വെച്ചിട്ടുള്ള ഒരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് അതിലേക്ക് സോയ ചങ്ക്സ് ഇട്ട് കൊടുത്ത് ഒന്ന് ബോ നന്നായി ബോയിൽ ചെയ്തെടുത്തേക്കണം. എന്നിട്ട് ആ വെള്ളമൊക്കെ നല്ല ഡ്രൈ ചെയ്തതിന് ശേഷം പിഴിഞ്ഞെടുത്തിട്ട് ഒരു പാത്രത്തിലെടുക്കണം. നമ്മുടെ കട്ട്ലേറ്റിന് വേണ്ട ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഉപ്പ്, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഇത്ര സാധനങ്ങളാണ്. വറുത്ത ജീരകപ്പൊടി കേട്ടത്. ഇത്ര സാധനങ്ങളാണ് പൊടികളിൽ വേണ്ടത്. പിന്നെ മല്ലിച്ചപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ സവാള അരിഞ്ഞത്. ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാനിത് അരച്ചെടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. ആദ്യം സോയ ചങ്ക്സ് ഒരു മിക്സിയിലിട്ട് അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. വെള്ളമൊന്നും ചേർക്കാണ്ട് വേണം കേട്ടോ അത് അരച്ചെടുക്കാൻ. ഈ രൂപത്തിലായിട്ട് നമുക്ക് കിട്ടും. കണ്ടില്ലേ, നല്ല നൈസ് രൂപത്തിൽ നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കാണ്ട് ഡ്രൈ ആയിട്ട് കിട്ടും. ഇതിലേക്ക് നമ്മൾ കൊത്തി അരിഞ്ഞ് കുനുകുനാ അരിഞ്ഞ് വെച്ച സവാളയും മറ്റു പൊടികളെല്ലാം ചേർത്ത് നന്നായി കൈവച്ചിട്ട് കുഴച്ചെടുക്കണം. ഉപ്പ് നന്നായി പിടിക്കണം. നമ്മൾ സോയ ചങ്ക്സിൽ പിടിച്ചിട്ട് നന്നായിട്ട് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ഉരുളകളാക്കി കട്ട്ലേറ്റിൻ്റെ രൂപത്തിലാക്കി എടുത്ത് വയ്ക്കുക. കുറച്ച് ഒലിവ് ഓയിലോ അതിലും കോക്കനട്ട് ഓയിലോ പാനിൽ ഒഴിച്ചിട്ട് എന്നിട്ട് നല്ല ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഡീപ് ഫ്രൈ ചെയ്യരുത്, ഡയറ്റിനുള്ളതാണത്. അത് നമ്മൾ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും കഴിച്ചിരിക്കേണ്ട ഒരു കട്ട്ലേറ്റാണിത്. നല്ല പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെയിറ്റ് ലോസ് നടക്കും. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് ചായക്ക് രണ്ട് കട്ട്ലേറ്റ്, അങ്ങനെ ബാക്കിയുള്ളത് നമുക്ക് ഫ്രീസ് ചെയ്തിട്ട് പിറ്റേ ദിവസത്തേക്കും ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ നാലെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക്
ഈ കുഞ്ഞു റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ like and share and subscribe. Thank you, love you.